ഐപാക് ഓഫീസിലെ ഇ ഡി റെയ്ഡിൽ പ്രതിഷേധം കടുപ്പിച്ച് തൃണമൂൽ കോൺഗ്രസ്. ദില്ലിയിൽ അമിത്ഷായുടെ ഓഫീസിന് മുന്നിൽ TMC എം പിമാർ പ്രതിഷേധിച്ചു. എട്ട് എം പിമാരാണ് പ്രതിഷേധിച്ചത്. എം പിമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ദില്ലി പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ എം പിമാർ പ്രതിഷേധിച്ചു. പി ആർ സുനിലാണ് ചേരുന്നത്. ഏഹ് സുനിൽ, നാടകീയ രംഗങ്ങളാണ് നമ്മൾ ദില്ലിയിൽ കണ്ടത്. ഏതായാലും TMC വിട്ടുകൊടുക്കാൻ ആ, ഭാവമില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു അല്ലേ?
വിനീത, തൃണമൂൽ കോൺഗ്രസിന്റെ ദില്ലിയിലെ പ്രതിഷേധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. രാവിലെ ആ, വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിലാണ് ഈ ഒരു പ്രതിഷേധം നടന്നത്. എങ്കിൽ ഇപ്പോൾ ആ, അവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്ന ദില്ലിയിലെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനുള്ളിലാണ് പ്രതിഷേധം തുടരുന്നത്. ഇപ്പോൾ ഡെറിക് ഒബ്രിയാനെ പോലുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ പാർലമെന്റ് പോ- സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്. വലിയ സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഐപാക് ഓ- ആ, ഓഫീസിൽ നടന്ന റെയ്ഡിന് പിന്നാലെ ആരംഭിച്ച വലിയ നാടകീയ കാഴ്ചകൾ ദില്ലിയിലും തുടരുക. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. രണ്ടര മണിക്കാണ് അവിടെ പ്രതിഷേധ പരിപാടിക്കായി മമതാ ബാനർജി കൊൽക്കത്തയിലെ തെരുവുകളിലേക്ക് എത്താൻ പോകുന്നത്. അങ്ങനെ കൊൽക്കത്തയിലും ദില്ലിയിലുമൊക്കെയായി ഇ ഡി റെയ്ഡിനെതിരെ വലിയ പ്രതിഷേധ നീക്കമാണ്. ഏതായാലും മൂന്ന് മാസത്തിനകം ആ, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പശ്ചിമ ബംഗാളിൽ ഇ ഡി റെയ്ഡ് മാറുകയാണ്. ഐപാക്.
ശരി, അതെ, വലിയ പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് ദില്ലിയിൽ കാണുന്നത്. അമിത്ഷായുടെ ഓഫീസിന് മുന്നിലെ പ്രതിഷേധത്തിന്റെ സംഘർഷവും ഉണ്ടായി. പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്ന്.